ഞാൻ J C Vazhakkunnath, production control cum cinema ഡയറക്ടറാ.
ഓ ഓഹോ.
നിങ്ങളുടെ മോളുടെ കല്യാണം K N K event management അല്ലേ നടത്തുന്നത്? അവർ പറഞ്ഞിട്ടാ ഞാൻ വരുന്നത്.
അവന്മാർ കുറച്ചു മുമ്പ് വിളിച്ചിരുന്നു, ഒരാൾ കാണാൻ വരുമെന്ന് പറഞ്ഞ്. എന്തിനേർപ്പാട് നീ?
നാട്ടുകാരും ബന്ധുക്കളും ഉറ്റുനോക്കുന്ന ഒരു ദിവസമാണല്ലോ ഈ ഓഗസ്റ്റ് പതിനെട്ട്.
ഓ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം മറ്റും കിട്ടിയ ദിവസം.
ഛേ, അത് പന്ത്രണ്ടിനല്ലേ, ഇത് പതിനെട്ട്, താങ്കളുടെ മോളെ കല്യാണ ദിവസം.
ഈ അപ്പി പറഞ്ഞ കറക്റ്റാണ് കേട്ടാ, നൂറ് ശതമാനം കറക്റ്റാണ്. എൻ്റെ വെപ്രാളത്തിനിടയ്ക്ക് ഡേറ്റുകളും മറ്റും ഓർമ്മ വന്നില്ല. വരി, നമുക്കിങ്ങോട്ട് ഇരുന്ന് സംസാരിക്കാം.
ഓ, ഇരിക്കാൻ നേരമില്ല. ഈ പതിനെട്ടിന് വേറൊരു കല്യാണം ഉണ്ടല്ലോ.
മലക്കരി രായപ്പൻ്റെ മോൻ്റെ കല്യാണം,
അതൊരു നിസ്സാര കല്യാണമല്ലല്ലോ.
ചീള് കല്യാണം.
നാലഞ്ച് മന്ത്രിമാരും എം എൽ എമാരും കുറെ സിനിമാക്കാരൊക്കെ പങ്കെടുക്കുന്ന കല്യാണത്.
മന്ത്രിമാരാ ഉള്ള തന്നെ അപ്പി നീ പറയുന്നത്?
ഈശ്വരാ,
കെ എൻ കെ ഇവന്റ് മാനേജ്മെന്റിന്റെ ഇന്റലിജൻസ് ഡിവിഷന് കിട്ടിയ റിപ്പോർട്ടാണിത്. അഞ്ച് മന്ത്രിമാർ, ഒരു എം പി, പത്മശ്രീ പത്മജ ഉൾപ്പെടെ പത്ത് കൗൺസിലർമാർ, ഇരുപത്തെട്ട് രാഷ്ട്രീയക്കാർ, നാല് പ്രതിപക്ഷ നേതാക്കൾ, പിന്നെ കുറെ സിനിമാക്കാർ.
അയ്യോ,
ഇത്രയും ആളുകൾ പങ്കെടുക്കാൻ സാധ്യതയുണ്ടെന്നാ ഞാൻ കേട്ടത്.
അല്ല, ഇവരൊക്കെ ഏത് വകുപ്പിൽ ഈ കല്യാണത്തിൽ പങ്കെടുക്കണത്? കുറച്ച് വെള്ളം എടുത്തോണ്ട് പാടി, ഞാൻ ഇപ്പൊ ചങ്ക് പൊട്ടിച്ചാവും. ഇനി എന്തിനേയും പിള്ളേ നമ്മള്
<laughs> അതിനുള്ള റെമഡിയും കൊണ്ടാ ഞാൻ വന്നേക്കുന്നത്.
രമണിയാ? അതാര്, കേന്ദ്രമന്ത്രിയാ?
സാറേ, കേന്ദ്രമന്ത്രി ഒന്നല്ല, അതിനൊരു പരിഹാരവും കൊണ്ടാ ഈ ജെ സി വാഴക്കുന്നം വന്നതെന്ന്.
ഓ ഓ ശരി ശരി,
ദാ വെള്ളം.
കൊണ്ടുവാ കൊണ്ടുവാ. വാഴക്കുന്നം, താൻ പരിഹാരം എന്താന്ന് വെച്ചാ പറ. എന്റെ ചങ്ക് പടയാണ് കേട്ടാ.
അവരവിടെ മന്ത്രിക്കൂട്ടത്തിറക്കുമ്പോ നമ്മളിവിടെ സെലിബ്രേറ്റിനിറക്കും.
സെലിബ്രേഷൻ എന്തിന് അടിച്ച് കോണായി കിടക്കണ?
സെലിബ്രേഷൻ അല്ല, സെലിബ്രിറ്റി.
ഓ,
അവരെ നമ്മൾ ഇറക്കുന്നു. സ്വല്പം തുട്ടെറിഞ്ഞ തമിഴിലെയും ഹിന്ദിയിലെയും എന്തിന് ബാഹുബലിയിലെ നായകന് വരെ ഈ വാഴക്കുന്നത്ത് ഇറക്കിത്തരും.
അത് കൊള്ളാം മക്കളെ. രൂപ എത്രയായാലും പ്രശ്നമല്ല, നീ പറഞ്ഞ താരങ്ങളെയൊക്കെ ഇറക്ക്.
ആ,
malayalam ത്തിലെ സൂപ്പർ സ്റ്റാറുകളെ ഇറക്കണം കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അവളൊരാഗ്രഹമില്ലേ? എല്ലാം കൂടെ എത്രയാവുന്നൊരു ഉദ്ദേശം പറ.
ഉദ്ദേശം ഒരു രണ്ട് കോടി രൂപ വരും.
ആ, അത് പ്രശ്നമല്ല.
ഒരുമാതിരി മെയിൻ താരങ്ങളൊക്കെ കൊണ്ടുവരാൻ അത് മതിയാവും.
ആ, അഡ്വാൻസ് എത്ര വേണം? ഇപ്പൊ ഇടപാടുകളൊക്കെ ഇപ്പൊ ഈ ബാങ്ക് വഴി അതിനെ കൊണ്ടേ തൽക്കാലം ഒരു അഞ്ച് ലക്ഷം രൂപ ചെക്ക് ഞാൻ അങ്ങോട്ട് തരാം.
ആ, അത് മതി അത് മതി.
പേരുണ്ടാ പി?
ആ, ദാ
എടുക്കി എടുക്കി എടുക്കി.
ഉം. ഉം. ചപ്പടി.
ദൈവമേ.
ഷാരൂഖ് ഖാനും അമിതാഭും ഐശ്വര്യയും ദൃഷ്ടിക് ദോഷനും എല്ലാം ഇരുന്നോട്ട്. എൻ്റെ മോളെ കല്യാണം ഒരു സൂപ്പർ സ്റ്റാർ കല്യാണമാക്കി തരണം.
മോനെ, സീരിയൽ ആർട്ടിസ്റ്റിനെ കിട്ടുവാണെങ്കിൽ അവരെ കൂടി വിളി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അവളൊരാഗ്രഹമില്ലേ?
കല്യാണം വീഡിയോയിൽ എടുക്കണില്ലേ? അത് നമുക്ക് ഏതെങ്കിലും ഫിലിം ഡയറക്ടറെ കൊണ്ട് ഡയറക്റ്റ് ചെയ്യിപ്പിച്ചാലോ?
ബാഹുബലിയുടെ ഡയറക്ടറെ കിട്ടുവോ?
ചോദിച്ചോക്കാം.
ആ, അതൊക്കെ എന്താന്ന് വെച്ചാൽ ആലോചിച്ച് ചെയ്യും. കല്യാണം ഇങ്ങോട്ട് നോക്ക്, കിടുക്കണം.
ആ.
കിടുക്കുമല്ല, കിടുങ്ങും.
അത്താണ്.
ഈ പ്രദേശം തന്നെ കിടുങ്ങും.
ഉം, ഉം, ഉം.
ആ.
ആ മക്കളെ വാ വാ, സമയായി.
ആ വന്നേ വന്നേ.
ആ
ആ
അയ്യടാ സുന്ദരി കമ്മൽ, ആ മാല.
ആ നമ്മൾ ഏത് കല്യാണത്തിനാ അമ്മേ പോന്നേ?
അതെ, അതാപ്പ ആകെ കൺഫ്യൂഷൻ ആയിരിക്കുന്നത്.
നമുക്ക് ടോസ് ചെയ്ത് നോക്കിയാലോ അമ്മേ?
അതാ നല്ലത്, അതാ നല്ലത്.
ആ.
അല്ല പപ്പേട്ടാ, നമ്മളെ ഈ വെറും കൈയോടെ കയറി ചെന്നാ മതിയോ?
ഏ
വല്ല സമ്മാനം കൊടുക്കണ്ടേ?
ഷോ, സാന്നിധ്യം തന്നെ സംഭാവന എന്ന് കല്യാണ ലെറ്ററിൽ താക്കീത് തന്നല്ലേ?
ഓ, അത് ഞാൻ മറന്നു. പോരെങ്കി നമ്മൾ പത്തോ ആയിരോ കൊടുത്താ ആരെ ശ്രദ്ധയപ്പെടാനാ?
അല്ല, നമ്മളിപ്പോ ഏത് കല്യാണത്തിനാ പോന്നത്? വിക്രമന്റെ മോളുടെ കല്യാണത്തിന് മുഖം കാണിച്ചേച്ച് വണ്ടി നേരെ രാജപ്പന്റെ മണ്ഡപത്തിലേക്ക് വിടാം.
പപ്പേട്ട, ഏതായാലും നമ്മളിപ്പോ ഒരു കല്യാണത്തിന് പോകുന്നു. ഏത് കല്യാണം, എന്ത് കല്യാണം, ആരുടെ കല്യാണം, അവിടെ ചെന്നിട്ട് കാണാം.
ആ ആയിക്കോട്ടെ, വാ പോരെ.
ആ ബാബുവാ, വാതിലടക്കി. ആ നന്നായിരുന്നു അല്ലേ?
ഹോ.
ഹാ ഹാ
ആ എന്തായാലും നല്ല ഒന്നാം തരം കല്യാണമായിരുന്നു.
ആ അത് ശരിയാ. അല്ല മക്കളെ, നിങ്ങളെന്താ ഇവിടെ ഇരിക്കണേ? പോയി ഡ്രസ്സൊക്കെ മാറിച്ചല്ലേ.
ആ ചെല്ലേ.
ആ ഹലോ.
ഓ, എന്നാലും മാമി ഇതൊരു വല്ലാത്ത അടിയായി പോയി. മാമനും മാമിയും വരാത്തതിൽ എനിക്ക് ഒരു സങ്കടവും ഇല്ല. പക്ഷെ ഒരു വാർഡ് മെമ്പർ, ഒരു നാട്ടുകാരൻ, ഒരൊറ്റ കുഞ്ഞു പോലും കല്യാണത്തിന് വന്നില്ല. മൂവായിരം പേരെ പ്രതീക്ഷിച്ച കല്യാണത്തിന് എത്തിയത് വെറും മുപ്പത് പേരാ. സങ്കടമുണ്ട് മാമി, സങ്കടമുണ്ട്. ഓ, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണ് നോക്കുന്നേ?
ശ്ശോ.
ഉം.
ആ വിക്രമനാ.
ഉം.
ആ വിക്രമ പറഞ്ഞേ.
സാറേ, രണ്ട് ലക്ഷം രൂപ കൊടുത്ത് ഓഡിറ്റോറിയം ബുക്ക് ചെയ്യേണ്ട ഒരു കാര്യമില്ലായിരുന്നു. എന്നാലും മലക്കറി രായപ്പന്റെ മോന്റെ കല്യാണത്തിന് വന്നേക്കാളും ആള് കൂടുതൽ വന്ന എന്റെ മോളെ കല്യാണത്തിനാണ് കേട്ടാ.
ഏ, എത്ര പേര്?
മുപ്പത്തിരണ്ട് പേര്.
ഓ
അല്ല സാറേ, ഈ നാട്ടുകാരും മന്ത്രിമാരൊക്കെ ഇത് എങ്ങോട്ട് പോയത്?
അതെ വിക്രമ, ഇവിടെ ശാന്തിനികേതൻ എന്ന പൂർ ഹോമിലെ രണ്ട് സാധു പെൺകുട്ടികളുടെ വിവാഹവും നടന്ന ഇന്നായിരുന്നു. പത്രത്തിലൂടെയായി വിവരം ഞങ്ങൾ പറഞ്ഞത്. നിങ്ങൾ രണ്ടുപേരും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാ. ഒരാളുടെ കല്യാണത്തിന് മാത്രം പോയാ മറ്റേ ബാച്ചിന് വിഷമമാകും. അതുകൊണ്ടാ ഞങ്ങൾ പൂർ ഹോമിലെ വിവാഹത്തിന് പോയത്. ഉം, സിനിമാ താരങ്ങളും രാഷ്ട്രീയക്കാരും ഒക്കെ ഉണ്ടായിരുന്നു.
ഈശ്വര, ഞാനീ ഉണ്ടാക്കി വെച്ചേക്കണ ഭക്ഷണമൊക്കെ എന്തിരിക്കുന്നു ആലോചിക്കുമ്പോഴാണ്.
ഉം, അതെ, ഒരു നേരത്തെ ആഹാരം കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. കഴിയുന്നതും വേഗം അവർക്കെങ്കിലും ആഹാരം പാഴാക്കാതെ കൊണ്ടെത്തിക്കാൻ ശ്രമിക്കൂ വിക്രമാ.
ഓ.
ആ അല്ല പിന്നെ
ആഡംബര കല്യാണം നടത്തി നാട്ടുകാരെ കണ്ണു തള്ളിക്കണം എന്നായിരുന്നു രണ്ട് പാർട്ടിക്കാരെ ലക്ഷ്യം.
ഉം, ഉം.
എന്തായാലും രണ്ടുപേരും മാനസികമായിട്ട് തകർന്ന ലക്ഷണമുണ്ട്.
അമ്മ പറഞ്ഞ ഒരു വാക്കാ എനിക്കിപ്പോ ഓർമ്മ വരുന്നത്.
ഉം.
എല്ലാവർക്കും രാജാവാകാനാണ് ഇഷ്ടം, പിന്നെങ്ങനെ മനസ്സമാധാനം ഉണ്ടാകും?
ശരിയാ.
ആ.